പിന്നെ വലിച്ച് താഴെ ഇട്ടു. പിന്നെ ഒരു പത്ത് പതിമൂന്ന് പേര്, പതിമൂന്നല്ല അതിൽ മേലെ
ഇവനെന്തായാലും ഇടിയുടെ ഇടയ്ക്കും കണക്കെടുക്കാൻ മറന്നില്ല. ഇടി കിട്ടിയവരുടെ, ഇടി ഇടിച്ചവരുടെ പതിമൂന്ന് പേരുണ്ടായിരുന്നു. പതിമൂന്ന് പേര് ചേർന്ന് ഒരു ഇരുപത് വയസ്സുകാരനെ ചവിട്ടി കൂട്ടുക എന്ന് പറഞ്ഞുള്ള അവസ്ഥ ആലോചിച്ച് നോക്കിക്കേ.
കുറേ പേര് വന്ന് എന്നെ ഇടിച്ച് എൻ്റെ തുണി ഉടുപ്പ് തന്നെ വലിച്ചു ഊറ്റി എന്നെ കൈയൊക്കെ പുറകിലോട്ട് ഇടിച്ചു. പച്ചക്കളർ വീട്ടിൽ എന്നെ കൊണ്ടുപോയി.
പച്ചക്കളർ വീട് അതും ഓർത്ത് വെച്ചിട്ടുണ്ട്. എന്തൊക്കെയോ വലിയ വൈരാഗ്യം. എനിക്ക് തോന്നുന്നില്ല മറ്റേ നാട്ടുകാരെ കുത്തിക്കൊന്ന് ആനയെ കൈ കിട്ടിയ വീട്ടുകാരുടെ അവസ്ഥ പോലെയാണ് ഈ പയ്യനെ ചെയ്ത ആളുകൾ.
കൊണ്ടിട്ട് അവിടെ കൊണ്ടിട്ട് ഇടിയായി. അവിടെ കൊണ്ടിട്ട് മൂന്നാല് പേര് എൻ്റെ കാലേ കയറിയിരുന്ന് എൻ്റെ ചെരുപ്പെല്ലാം വലിച്ചൂരി എൻ്റെ കാലിലൊരു കുരുക്കിട്ട് കെട്ടി തൂക്കി എന്നെ. എന്നിട്ട് അതിലയാൾ പറഞ്ഞു കരിക്കെടുത്തോണ്ട് പോകാന്ന് പറഞ്ഞു, അല്ലെങ്കിൽ തേങ്ങ വല്ലതും എടുത്തോണ്ട് പോകാന്ന് പറഞ്ഞു.
കരിക്കെടുത്തുണ്ടോ തേങ്ങ എടുത്തുണ്ടോ പയ്യൻ വിചാരിച്ചാൽ വെട്ടി കൊടുക്കാനാണ്, പക്ഷെ വെട്ടി കൊടുക്കാനല്ലായിരുന്നു.
അതിനുശേഷം ഒരു തേങ്ങയൊന്നും കരിക്കാന്ന് അറിയത്തില്ല, അത് നേരെ ഒരു തുണിയിലിട്ട് എൻ്റെ പുറത്തും തലയിലൊക്കെ ഇട്ട് അടിക്കാൻ തുടങ്ങി.
കാമുകിക്ക് കേക്ക് കൊടുക്കാൻ വന്ന് കാമുകനെ കാമുകിയുടെ വീട്ടുകാരെടുത്തിട്ട് അങ്ങ് പഞ്ഞിക്കിട്ട്. വിഷയം നടക്കുന്നത് തേവലക്കരയിലാണ്. എന്നാലും എൻ്റെ പൊന്നു മച്ചാൻ ഇരുപത് വയസ്സുള്ള പയ്യനാ ഇവൻ. ഈ കോന്നിന്ന് കേക്ക് മേടിച്ചുകൊണ്ട് വരികയാണ് ഈ കാമുകിയെ കാണാൻ. കാമുകി വിളിച്ചിട്ട്, കാമുകിയുടെ ബർത്ത്ഡേയാ. കാമുകിയുടെ പ്രായം എന്ന് പറഞ്ഞാൽ പതിനാറ്. ഈ കാമുകിയെ കാണാനായിട്ട് ഈ കാമുകൻ, ഇരുപത് വയസ്സുള്ള കാമുകൻ വന്ന് കയറിക്കൊടുക്കുകയാണ്. എങ്ങോട്ടാണെന്നറിയാവോ? കാമുകിയുടെ വീട്ടിലോട്ട്. രാത്രി വന്ന് ഇരുട്ടിയ സമയത്താണ് വന്നിട്ട് അവിടെ നിന്ന് നോക്കിയപ്പോഴത്തേക്കിനും വെട്ടം ഇട്ട് കാണിച്ച് വണ്ടിയുടെ വണ്ടിയുടെ വെട്ടം ഇട്ട് കാണിച്ചപ്പോഴത്തേനും ഇവൻ കാമുകിയുടെ പേര് വിളിച്ച് വെട്ടം ഒന്നണഞ്ഞ് രണ്ടാമത് ഒന്നുകൂടെ പേര് വിളിച്ചപ്പോഴത്തേക്കിനും വെട്ടം ഒന്നുകൂടെ കത്തി ഇവൻ അങ്ങോട്ട് ചെന്ന് കയറി കൊടുത്ത് അവിടുന്ന് തുടങ്ങിയ ഇടി ആ പയ്യൻ തന്നെ പറയുന്നത് നമുക്ക് കേട്ട് നോക്കാം. ഇതിലേറ്റവും വലിയ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെങ്കൊച്ചിന് പതിനാറായതുകൊണ്ട് തന്നെ കേസ് നൈസായിട്ട് ഇവനെതിരെ അങ്ങ് തിരിഞ്ഞ് ഇടി മൊത്തം കൊള്ളുകയും ചെയ്ത് ഇവൻ്റെ പേരിൽ ഇപ്പോൾ പാസ്കോ വരുമെന്നുള്ള അവസ്ഥയുമായിട്ടിരിക്കുകയാണ്. നമുക്ക് ആ വിഷയം ഒന്ന് കണ്ടു നോക്കാം. എന്തൊക്കെയാണെങ്കിലും ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ പയ്യൻ്റെ ഭാഗത്തും തെറ്റുണ്ട്, ഈ പെങ്കൊച്ചിൻ്റെ ഭാഗത്ത് ഇവനെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്, അതിൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. കാര്യം ഇവന് കേക്ക് കൊടുക്കാനായിട്ട് ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല. മാത്രമല്ല ഈ പതിനാറ് വയസ്സുള്ള കൊച്ച് എങ്ങനെ ഇവനുമായിട്ട് കണക്ഷനായി? അവന് അതിന് ഒന്നെങ്കിൽ ഫോൺ ഉണ്ടായിരിക്കണം, ഇല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ തരത്തിൽ ഇവനുമായിട്ട് കണക്ഷൻ ഉണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ കോന്നിയിലുള്ളൊരു പയ്യൻ ഈ പത്ത് അമ്പത് കിലോമീറ്റർ ഇപ്പുറത്തേക്ക് ഇല്ലെങ്കിൽ പത്ത് എഴുപത് കിലോമീറ്റർ ഇപ്പുറത്ത് തേവലക്കര എന്ന് പറയുന്നൊരു സ്ഥലത്തേക്ക് വരണമെന്നുണ്ടെങ്കിൽ എങ്ങനെ വരും ഈ ബന്ധം സ്ഥാപിച്ചു? അതിപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഫോൺ മുഖേനയുള്ള ബന്ധമായിരിക്കും. അപ്പോൾ ആ ഫോൺ മേടിച്ചു കൊടുത്ത വീട്ടുകാരും ഇതിനകത്ത് ചിലപ്പം പ്രതികളായിരിക്കും, അല്ലെങ്കിൽ അവരും ഇതിനകത്തൊരു കാരണക്കാരായിരിക്കും. എന്തൊക്കെയാണെങ്കിലും ഇരുപത് വയസ്സുള്ള പയ്യൻ കാണിച്ചൊരു വലിയ മണ്ടത്തരം തന്നെയാണ്. എന്തിൻ്റെ പേരിലാണ് ഈ പതിനാറുള്ള ഈ പെങ്കൊച്ചിനെ കയറി ഇവൻ പ്രേമിച്ചത് അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട? അവൻ തന്നെ പറയുന്നുണ്ട് ഇഷ്ടപ്പെടുന്ന കൊച്ചിനെയാണെന്ന്. ഇനിയെങ്കിലും തൻ്റെ പൊന്നു സഹോദരന്മാരെ പതിനെട്ടെങ്കിലും അതിനെ പ്രേമിക്കാൻ നിൽക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ കിട്ടുന്ന ഇടിക്കൊരു കണക്കും കാണത്തില്ല. കിട്ടിക്കഴിഞ്ഞാൽ അവസാനം നിങ്ങളുടെ പേരിൽ തന്നെ കേസ് വരികയും ചെയ്യും. ഈ പാസ്ക പോലത്തെ സാധനങ്ങൾ വരികയും ചെയ്യും. നമുക്ക് ആ പയ്യൻ പറയുന്ന കാര്യങ്ങൾ കേട്ടു നോക്കാം. സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ ഇടി കിട്ടിയിട്ടുണ്ട് പയ്യന്. പഞ്ഞിക്കിട്ട് പൊതിഞ്ഞാ വിട്ടിട്ടുള്ളത്. അതിനുശേഷം അവസാനം പോലീസ് വന്നാണ് അവനെ കൊണ്ടുപോയെന്ന് പറയുന്നു. എനിക്ക് തോന്നുന്നു പോലീസ് വന്നവനെ കൊണ്ടുപോയതായിരിക്കത്തില്ല. ഇടി കൊടുത്തതിന് ശേഷം ഇവർ വീട്ടുകാർ വിളിച്ചതായിരിക്കും, പെങ്കൊച്ചിൻ്റെ വീട്ടുകാർ പോലീസുകാരെ വിളിച്ചതായിരിക്കും, ദൈവത്തിനെ കിട്ടിയിട്ടുണ്ടെന്നും പറഞ്ഞിട്ട് തലകീഴായിട്ട് കെട്ടി തൂക്കിയിട്ട് ഇടിച്ചെന്ന് പറഞ്ഞ്.
ഇത് കാണുമ്പോൾ ആ പയ്യൻ്റെ വീട്ടുകാർക്കുണ്ടാവുന്ന അവസ്ഥയാണ് ഞാൻ ആലോചിക്കുന്നത്. ഇരുപത് വയസ്സ് വരെ ഒരു പൊന്നു മോനെ വളർത്തിക്കൊണ്ട് വരുന്നു. ഇവൻ ചെന്നിട്ട് ഏതെങ്കിലും ഒരുത്തിയെ പ്രേമിക്കാൻ ചെന്ന് കയറി കൊടുക്കുന്നു. അവൾ വിളിക്കുന്ന അനുസരിച്ച് അവിടെ വീട്ടിലോട്ട് ചെന്ന് കയറി കൊടുക്കുന്നു. അവരെല്ലാം കൊടുത്ത് പഞ്ഞിക്കിടുന്നു. ദാ എന്നിട്ട് ഹുദാ ഹവാന്ന് പറഞ്ഞ് കിടക്കുന്നു. ആർക്കും നഷ്ടം? ഈ പയ്യനും ഈ വീട്ടുകാർക്കും നഷ്ടം. ഇവന് കിട്ടി ഇടിയും കൊണ്ടങ്ങ് പോ, അതുമില്ല. വന്നിട്ട് ഉടനെ വീഡിയോയുടെ മുമ്പിൽ വന്ന് വാർത്തയുമായി. അത് മൊത്തം നാട്ടുകാർ അറിഞ്ഞിനി അവൻ്റെ കേസ് പോവും. നമുക്ക് എന്തായാലും പയ്യൻ പറയുന്ന കാര്യങ്ങളൊന്ന് കേട്ട് നോക്കാം.
സ്നേഹിത ഒരു പെണ്ണുണ്ട്. അവള് വിളിച്ചിട്ട് മെയ് ഏഴാം തീയതി മെയ് വെളുപ്പിനാകുമ്പോൾ അവളുടെ ബർത്ത്ഡേ ആണ്, കാണാൻ വരണമെന്ന്.
സ്നേഹിക്കുന്നൊരു പെങ്കൊച്ച് വിളിച്ചിട്ടെന്നാണ് കേട്ടോ ആദ്യം പറയുന്നത്. ബ്ലറായിട്ട് നിങ്ങൾക്ക് കേൾക്കാത്തതാണ്. സ്നേഹിക്കുന്ന പെങ്കൊച്ച് വിളിച്ചിട്ട് ഈ മെയ് ആറാം തീയതി ഏഴാം തീയതി അങ്ങോട്ട് വെളുപ്പിനെ ചെല്ലുകയാണ് ചെല്ലുന്നത്. എന്നാലും എൻ്റെ പൊന്നു സുഹൃത്തെ, ഇരുപത് വയസ്സുകാരാ, ഈ കോന്നി നീ തണുപ്പും കൊണ്ട് ഈ ചൂടത്ത് ഈ കേക്കും മേടിച്ചുകൊണ്ട് അവിടെ നിന്ന് ഇവിടെ വരാമെന്ന് നിൻ്റെ will power, നിൻ്റെ മനസ്സ് ഞാൻ ഞാൻ ആഗ്രഹിച്ചു പോവാണ്, അല്ലെങ്കിൽ എന്തുവാണ് ഞാൻ ആലോചിച്ചു പോവാണ് നിൻ്റെ മനസ്സിനെ. ഇവിടെ വന്ന് ഇടി മേടിക്കാനാണല്ലോ അവിടുന്ന് കേക്കും കൊണ്ട് വന്നത്.
അതിൻ്റെ അടിസ്ഥാനത്തിൽ അവളെ കാണാൻ പോയി. കോന്നിന്ന് ഫ്രാഞ്ചൈസിന്ന് കേക്കൊക്കെ മേടിച്ചോണ്ട് അവളെ കാണാൻ പോയി. പിന്നെ രണ്ട് മൂന്നാല് പേര് കൂടി എന്നെ പുറത്തൊരു ഇടി ഇടിച്ചു.
കേക്കും മേടിച്ചുകൊണ്ട് കാണാൻ പോയപ്പോൾ രണ്ട് മൂന്നാല് പേര് ഏറെ പുറത്തടിച്ചു. അത് വെട്ടം അടിക്കുന്ന കാര്യമൊക്കെ ഇത് പറയുന്നുണ്ട്, ഞാൻ കട്ട് ചെയ്തതാണ്. അതായത് അവ വീടിൻ്റെ അടുത്ത് ചെന്നിട്ട് പെങ്കൊച്ചിൻ്റെ വീടിൻ്റെ അടുത്ത് ചെന്നിട്ട് ഇവൻ വെട്ടം അടിച്ച് കാണിച്ചു. അപ്പോഴത്തേനും അവിടുന്ന് വെട്ടം ഇങ്ങോട്ട് വന്നു. അപ്പോൾ പേര് വിളിച്ചപ്പോഴത്തേക്കിനും വെട്ടം കത്തി. പയ്യൻ ചെന്ന് പെങ്കൊച്ചാന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ദാ ഇനി അങ്ങോട്ട് കേട്ടോണം. ഇതിൽ കുറേ കമൻറ്റുകൾ വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഈ പയ്യന് ഇത്ര ഇടി കൊണ്ട് വേദന എടുത്തിട്ട് കണ്ണിലും മുളക് തേച്ച് ചെവിയിലും കുത്തുകൊണ്ട് കിടക്കുകയാണ്. അപ്പോൾ അതിനെപ്പറ്റി നമുക്ക് പറയാം. പെങ്ക് പയ്യന് ഇടി കിട്ടിയതിനെ പറ്റി നമുക്ക് എന്തായാലും പറയാം. എന്തൊക്കെയാണെങ്കിലും വരുന്ന കമൻറ്റാണ് ഏറ്റവും വലിയ രസം. എത്ര എത്ര വയസ്സായിരുന്നു ബർത്ത്ഡേ, അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒന്ന് ബർത്ത്ഡേ വിഷ് ചെയ്തോട്ടെ, ഏത് ഫ്ലേവറായിരുന്നു കേക്ക് എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ഇവൻ്റെ വേദന അവനറിയാം.
പിന്നെ വലിച്ച് താഴെ ഇട്ടു. പിന്നെ ഒരു പത്ത് പതിമൂന്ന് പേര്, പതിമൂന്നല്ല അതിൽ മേലെ
ഇവനെന്തായാലും ഇടിയുടെ ഇടയ്ക്കും കണക്കെടുക്കാൻ മറന്നില്ല. ഇടി കിട്ടിയവരുടെ, ഇടി ഇടിച്ചവരുടെ പതിമൂന്ന് പേരുണ്ടായിരുന്നു. പതിമൂന്ന് പേര് ചേർന്ന് ഒരു ഇരുപത് വയസ്സുകാരനെ ചവിട്ടി കൂട്ടുക എന്ന് പറഞ്ഞുള്ള അവസ്ഥ ആലോചിച്ച് നോക്കിക്കേ.
കുറേ പേര് വന്ന് എന്നെ ഇടിച്ച് എൻ്റെ തുണി ഉടുപ്പ് തന്നെ വലിച്ചു ഊറ്റി എന്നെ കൈയൊക്കെ പുറകിലോട്ട് ഇടിച്ചു. പച്ചക്കളർ വീട്ടിൽ എന്നെ കൊണ്ടുപോയി.
പച്ചക്കളർ വീട് അതും ഓർത്ത് വെച്ചിട്ടുണ്ട്. എന്തൊക്കെയോ വലിയ വൈരാഗ്യം. എനിക്ക് തോന്നുന്നില്ല മറ്റേ നാട്ടുകാരെ കുത്തിക്കൊന്ന് ആനയെ കൈ കിട്ടിയ വീട്ടുകാരുടെ അവസ്ഥ പോലെയാണ് ഈ പയ്യനെ ചെയ്ത ആളുകൾ.
കൊണ്ടിട്ട് അവിടെ കൊണ്ടിട്ട് ഇടിയായി. അവിടെ കൊണ്ടിട്ട് മൂന്നാല് പേര് എന്നെ കാലേ കയറി ഇരുന്ന് എൻ്റെ ചെരുപ്പെല്ലാം വലിച്ചൂരി എൻ്റെ കാലിലൊരു കുരുക്കിട്ട് കെട്ടി തൂക്കി എന്നെ. എന്നിട്ട് അതിൽ ആൾ പറഞ്ഞു കരിക്കെടുത്തോണ്ട് പോകാന്ന് പറഞ്ഞു, അല്ലെങ്കിൽ തേങ്ങ വല്ലതും എടുത്തോണ്ട് പോകാന്ന് പറഞ്ഞു.
കരിക്കെടുത്തുണ്ടോ തേങ്ങ എടുത്തുണ്ടോ പയ്യൻ വിചാരിച്ചാൽ വെട്ടി കൊടുക്കാനാണ്. പക്ഷെ വെട്ടി കൊടുക്കാനല്ലായിരുന്നു.
അതിനുശേഷം ഒരു തേങ്ങയൊന്നും കരിക്കാന്ന് അറിയത്തില്ല, അത് നേരെ ഒരു തുണിയിലിട്ട് എന്നെ പുറത്തും തലയിലൊക്കെ ഇട്ട് അടിക്കാൻ തുടങ്ങി.
തേങ്ങാ ശ്രീധരൻ്റെ ആരോ ആണെന്ന് തോന്നുന്നത്. പണ്ടൊരു എസ് ഐ ഉണ്ട് തേങ്ങാ ശ്രീധരൻ എന്ന് പറയുന്നത്. പുള്ളിക്കാരൻ ഇങ്ങനെ കരിക്ക് കെട്ടിയിടിക്കുമെന്നൊക്കെ പറയുന്നേക്കാം. അതേ മെത്തേഡായിരുന്നു അന്ന്. ഓ എന്നാലും ഞാൻ ആലോചിക്കും, ഒരു രക്ഷയില്ലാത്ത രീതിയിലാണ് പെരുമാറിയത്. പഞ്ഞിക്കിടുക എന്ന് പറഞ്ഞാൽ റിയൽ പഞ്ഞിക്കിടൽ ഇതാണ്. എന്തൊക്കെയോ വൈരാഗ്യം ആ വീട്ടുകാർക്ക് ഉണ്ടായിരുന്നു ആരോടൊക്കെയോ, അതല്ല ഈ പയ്യനോടങ്ങ് തീർത്ത്.
ഒരാൾ മാത്രം എന്നെയിട്ട് അടിച്ചുകൊണ്ടിരുന്നത്. ബാക്കിയുള്ളവരെല്ലാം കൈയും കാലും ഒക്കെ വെച്ച് മുഖത്ത് തൊഴിക്കുകയും ഇടിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട്. അതിനുശേഷം ഞാൻ ദാഹിച്ച് കുറേ ഇടിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ദാഹിച്ച് വെള്ളം ചോദിച്ചു. വെള്ളം ചോദിച്ചപ്പോൾ അവിടെ നിന്ന് ഇറക്കി. എന്നിട്ട് അടുക്കള ഒരു പെണ്ണ് വീട്ടിൽ നിൽപ്പുണ്ടായിരുന്നു. ആ സ്ത്രീയോട് പറഞ്ഞു വെള്ളം എടുത്തോണ്ട് വാ, സോപ്പ് വെള്ളം എടുത്തോണ്ട് വാ,
അയ്യോ, വെള്ളം എടുത്തോണ്ട് വരാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു നല്ല വെള്ളം കൊടുക്കാനായിരിക്കുന്നു, സോപ്പ് വെള്ളം എടുത്തോണ്ട് വരാനെന്ന്. ഇത്ര ഇടി കൊടുത്തില്ലയോ? ഞാനൊരു കാര്യം ഇതിനകത്തിന് പറയാം. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഈ പെങ്കൊച്ചിൻ്റെ വീട്ടുകാരെ ഞാൻ പറഞ്ഞോട്ടെ, നിങ്ങൾക്ക് ദേഷ്യം കൊണ്ടായിരിക്കും ചിലപ്പോൾ ഇങ്ങനെയൊക്കെ വിളിച്ചു വരുത്തി ഇവനെ ഇവനെ ചിലപ്പോൾ ഒന്ന് പുരട്ടി വിട്ടാൽ മതിയായിരുന്നു. അങ്ങനെ അങ്ങനെ ഉണ്ടായി തന്നെ നിങ്ങളുടെ എന്തെങ്കിലും ഉപദ്രവം കൊണ്ട് ഇത്രയും നിഷ്ഠൂരമായിട്ട് ഉപദ്രവം ഈ പയ്യനെ ചെയ്തേക്കുന്നത്. ഇതിൻ്റെ പേരിൽ ഈ ഈ പയ്യനെങ്ങാണം ജീവ ജീവൻ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ഏത് ലെവലിലേക്ക് പോയേനെ? നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ അത്? അപ്പോൾ കേസൊക്കെ അങ്ങ് മാറും. അന്ന് അന്ന് ഈ അപ്പോൾ ഈ പയ്യൻ ഈ പെങ്കൊച്ചിനെ കാണാൻ വന്നെന്ന് പറഞ്ഞാലും എന്ത് വന്നെന്ന് പറഞ്ഞാലും ആ കേസങ്ങ് മാറും. ഈ ചെറുക്കൻ്റെ ജീവൻ ഇല്ലാതായിട്ടുണ്ടായിരുന്നെങ്കിൽ. വെറും മണ്ടത്തരമല്ലേ കാണിച്ചത്, വെറും വിവരക്കേടല്ലേ കാണിച്ചത്. ആ ഈ പയ്യൻ ജീവനോടിരിക്കുന്നത് ഈ പെങ്കൊച്ചിൻ്റെ വീട്ടുകാരുടെ ഭാഗ്യം.
പാത്രം കഴുകും. അവർ പോയി സോപ്പ് വെള്ളം എടുത്തോണ്ട് വന്നു. ഒരു കുപ്പിയായിരുന്നു. ആ കുപ്പിക്കകത്ത് നിന്ന് എൻ്റെ വായിലോട്ട് വെച്ചിട്ട് ആ വെള്ളം മൊത്തം എന്നെ നെക്കി വായിലോട്ടാക്കി. അതിനുശേഷം അവിടെ ഇരുത്തിയിട്ട് ഒരു ഒരാൾ തീപ്പെട്ടിക്കൊള്ളി വലിച്ച് എൻ്റെ വലത്തെ ചെവിക്കകത്തോട്ട് കുത്തി കയറ്റി. അതിനുശേഷം അവിടെ ഇരുത്തിയിട്ട് വേറൊരാൾ ഒരു നഖം പെട്ടിയെടുത്ത് എൻ്റെ ഈ സൈഡിലായിട്ട് ഉരച്ചൊരച്ചിട്ട് മുളകെടുത്തെല്ലാം മുഖത്തെല്ലാം തേച്ച് മൂക്കിലെല്ലാം കയറ്റി.
കയ്യിലൊക്കെ
അതിനകത്തൊരാൾ ടോർച്ച് എടുത്തിട്ട് എൻ്റെ കണ്ണിലടിച്ച്.
കയ്യിലെല്ലാം പയ്യൻ്റെ പാടുണ്ട് കേട്ടോ, അടി കൊണ്ട പാട്. ഭയങ്കര നിഷ്ഠൂരമായിട്ടുള്ളൊരു അവസ്ഥയാണല്ലോ ഉണ്ടായത്. ഭയങ്കര വിഷമം തോന്നുന്നു കേട്ടിട്ട് തന്നെ, ഇടി കിട്ടിയ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ.
പിന്നെ അവിടെ ഇട്ട് ഇടിയായി. പിന്നെ കൊച്ചിനെ കാണുന്നില്ല, ആ പെൺകൊച്ചിനെ ഞാൻ കടത്തിയതാ, അവളെ ഞാൻ എന്തോ ചെയ്ത്, അവളെ ഞാൻ കടത്തിക്കൊണ്ട് പോകാൻ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഇടിയായി.
എന്തോ ചെയ്തെന്നൊക്കെ പറയുന്നുണ്ട് അതിൻ്റെ ഇടയ്ക്ക്,
എൻ്റെ കൈ രണ്ടും ബാക്കിലോട്ട് പിടിച്ച് കെട്ടി വെച്ചിട്ട് അവിടെ ഉള്ളവരെല്ലാം എൻ്റെ ഈ രണ്ട് ചെവിക്കല്ലും അടിച്ചടിച്ചടിച്ചടിച്ച് എൻ്റെ ഈ ചെവിയിൽ നിന്ന് ചോര വന്നു.
മനസ്സിലായില്ലയോ? വ്യക്തമായി പറഞ്ഞാൽ ഇഞ്ച പരുവത്തിലാക്കി എന്നുള്ളതാണ് ഈ പയ്യൻ പറയുന്നത്. ഇനി എനിക്ക് എൻ്റെ ഒരു സംശയം, കേക്ക് കൊടുക്കാൻ വന്നപ്പോഴാണോ ഇനി പെങ്കൊച്ചിന് കേക്ക് കൊടുത്തിട്ട് ഇറങ്ങിയപ്പോഴാണോ ഇവനെ കൈ കിട്ടിയത്? അല്ല, ഇവരുടെ ഈ ഉപദ്രവത്തിൻ്റെ ഒരു ലെവല് കണ്ടിട്ട് അവർക്ക് വലിയ വൈരാഗ്യമുള്ള രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഈ പയ്യനെ എന്തെങ്കിലും ജീവൻ ജീവൻ എന്തെങ്കിലും പറ്റിപ്പോയിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ പെങ്കൊച്ചിൻ്റെ വീട്ടുകാരെന്ത് ഈ പതിമൂന്ന് പേരും പ്രതികളാവത്തില്ല. ഇനി എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, തേവല തേവലക്കരയിലുള്ള നിങ്ങൾ മനസ്സിലാക്ക്, നിങ്ങൾ ചെയ്തത് വലിയ മണ്ടത്തരോ മണ്ടത്തരോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ പതിനാ പതിനാറ് വയസ്സുള്ള കൊച്ചിനെ ഇവൻ ഇങ്ങനെ വന്ന് കാണാൻ വന്നപ്പോൾ നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് ദേഷ്യം ഉണ്ടായിരിക്കും, അതിൻ്റെ പേര് നിങ്ങൾക്ക് അവനെ വിളിച്ചൊന്ന് ഉപദേശിച്ച് വിടായിരുന്നു. പക്ഷേ ഈ ഉപദേശം വലിയൊരു ഉപദേശമായിപ്പോയി. ഇതിപ്പോൾ ഒരുമാതിരിയുള്ള പാർട്ടിക്കാർ രക്ഷാപ്രവർത്തനം ചെയ്തൊരവസ്ഥയായിപ്പോയി. ചെറിയ രക്ഷാപ്രവർത്തനമൊന്നുമല്ല, അൾട്ടിമേറ്റ് രക്ഷാപ്രവർത്തനം. ഇനി വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ പയ്യന് ഇതിൻ്റെ ശേഷം ഈ പോലീസുകാർ വന്നാണ് ഇവനെ ഇവിടുന്ന് കൊണ്ടുപോയെന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു അവർ തന്നെ വീട്ടുകാർ വിളിച്ചായിരിക്കും, ഇടി ഇടിച്ച് പഴിപ്പിച്ചിട്ട് വീട്ടുകാർ ചിലപ്പോൾ വിളിച്ചായിരിക്കും കൊണ്ടുവരുത്തന്നെ കിട്ടിയിട്ടുണ്ട് കൊണ്ടുപോകുന്നു പറഞ്ഞു. ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും എൻ്റെ ഒരു ഊഹം പറയുക.
അതിനുശേഷം ഈ പയ്യന് കേസില്ലെന്ന് എഴുതി കൊടുത്തേക്കുന്നു. കാര്യം എന്താണെന്നറിയാലോ, പെങ്കൊച്ചിന് പതിനാറാ. ഈ ഇത്രയും ഇടിയും കൊണ്ടതിന് ശേഷം ഇവന് ഇനി പാസ്കോ കേസ് കൂടെ വരും. കാരണം കൊച്ചിൻ്റെ പ്രായം അതാണല്ലോ. ഇനി അതുകൂടി ഇത് ഇവൻ അനുഭവിക്കേണ്ടി വരും. ഈ പയ്യനിപ്പോൾ ഇടികൊണ്ട കേസ് പിൻവലിക്കുകയും ചെയ്ത് അവിടുന്ന് ഇനിയിപ്പോൾ തിരിച്ചുള്ള ഉൾട്ട അടിച്ച് തിരിച്ച് വരികയും ചെയ്യും. ഒന്ന് ആലോചിച്ച് നോക്കി, ഒന്ന് പ്രേമിച്ച് ഒരു കേക്ക് കൊടുക്കാൻ പോയതിൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. ഇനിയെങ്കിലും എൻ്റെ പൊന്നു സുഹൃത്തുക്കൾ, നിങ്ങൾക്ക് കേക്ക് കൊടുക്കാൻ ചെല്ലുമ്പം അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ പെങ്കൊച്ചിനെ പ്രേമിക്കുമ്പം മിനിമം മിനിമം പതിനെട്ട് വയസ്സ് തികഞ്ഞതിനെങ്കിലും പ്രേമിക്കാൻ നിൽക്കുക. അതിനുശേഷം നിങ്ങൾ പതിനെട്ട് തികഞ്ഞിട്ട് അന്ന് കേക്ക് കൊടുക്കാൻ പോകാൻ നിൽക്കാതെ നിങ്ങൾ പഠിക്കുക, പഠിച്ചൊരു ലെവലിൽ എത്താൻ ശ്രമിക്കുക. അതിനുശേഷം നിങ്ങൾ നാല് കാലി നിൽക്കാതെ രണ്ട് കാലി നിൽക്കുക. ജോലിയൊക്കെ മേടിച്ചിട്ട് പകൽ വീട്ടിലോട്ട് കയറി ചെല്ലുക. കേക്കൊന്നും ഇല്ലാതെ തന്തയെ തള്ളയും കണ്ട് കാര്യങ്ങൾ പറയുക. അതിനപ്പുറത്തേക്ക് രാത്രി പാതിരാത്രി കേക്ക് കൊണ്ട് വീട്ടിൽ കയറി ചെന്ന് കഴിഞ്ഞാൽ കിട്ടിയതിൽ ഒന്നും നഷ്ടമില്ല. കിട്ടിയതൊക്കെ ബോണസാണെന്ന് മാത്രം കൂട്ടിയാൽ മതി. ഇനിയൊന്നും കിട്ടാതിരുന്നതും ജീവൻ പോവാതിരുന്നതും ഇവൻ്റെ ഭാഗ്യമെന്ന് മാത്രമേ പറയാനുള്ളൂ. കമൻറ്റുകൾ എന്തൊക്കെയാണെങ്കിലും പയ്യനെതിരാണ്, മാത്രമല്ല ഫുൾ കോമഡിയുമാണ്. അതെനിക്ക് പറയാനുള്ളൂ. ഈ ആർക്കും അതിനകത്ത് മനസാക്ഷി കൂത്തൊന്നുമില്ല. കാരണം ഈ കോന്നിയിൽ നിന്ന് ഇത്രയും കിലോമീറ്റർ രാത്രി വണ്ടി ഓടിച്ചുകൊണ്ട് ഇവിടെ വന്ന് കയറി കൊടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് മണ്ടത്തരമാണ് കാണിച്ചു കൊടുത്തത്. ഈ പയ്യൻ്റെ വീട്ടുകാർക്ക് നഷ്ടം, ഈ പയ്യന് നഷ്ടം, ഇത്രയും ഇടി കിട്ടിയില്ലയോ, നാണക്കേടായില്ലയോ. അതിലെല്ലാത്തിലും ഉപരി ഇത് വീഡിയോയിൽ വന്നിരുന്ന് എല്ലാം പറയുകയും ചെയ്ത് കേസും ഇല്ല ഒന്നുമില്ല, അവന് തന്നെ കേസ് വരികയും ചെയ്യും. എന്തോരം നാണക്കേടായിപ്പോയി. ഇനിയെങ്കിലും എൻ്റെ പൊന്നു മക്കളെ ആലോചിച്ചും കണ്ട് മാത്രമേ പരിപാടിക്ക് ഇറങ്ങി നിൽക്കുക, അല്ലെങ്കിൽ അടപടലം ഇനി പോവും. അതെനിക്ക് പറയാനുള്ളൂ. അതിൻ്റെ it's me ALTHWAF signing out.